Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല ചെറുപഴം വെച്ചിട്ട് ജ്യൂസ് ഉണ്ടാക്കുകയാണ്. അതും തൊലി കറുത്ത പഴം കൊണ്ടാട്ടോ ജ്യൂസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അടിപൊളി ടേസ്റ്റുമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഇത് പറഞ്ഞാൽ നല്ല കട്ടിയിൽ നമ്മുടെ ഒരു ബൂസ്റ്റ് പൊടി ഇട്ടിട്ട് അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് ഒരു രണ്ട് മിനിറ്റിൽ അടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ജ്യൂസാണ് കേട്ടോ. നമ്മൾ തൊലി കറുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളധികം കഴിക്കാൻ മടിയുണ്ടാവും. അതുപോലെ കുട്ടികൾക്ക് കൊടുത്താൽ കഴിക്കൂല, നമ്മൾ തന്നെ ചിലപ്പോൾ കളയും, വേസ്റ്റ് ബക്കറ്റിലിടും. അങ്ങനെയൊന്നും ചെയ്യേണ്ട, നല്ല കിടിലൻ ടേസ്റ്റുമായിട്ട് ജ്യൂസ് ഉണ്ടാക്കാം. ചെറിയ പഴമൊന്നും ഇല്ല കേട്ടോ. അതുപോലെ തന്നെ നേന്ത്രപ്പഴം ഉണ്ടെങ്കിലും നമുക്ക് ഇതുപോലെ ഈ ഇൻഗ്രീഡിയൻസ് തന്നെ ഉപയോഗിച്ചുണ്ടാക്കാം. അതുപോലെ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് കേട്ടോ ഈ ജ്യൂസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് വേഗം പോയാലോ. ഇതാട്ടോ ഞാൻ നല്ല കുറച്ച് ഒരു മൂന്നാല് പഴമാണ് എൻ്റെ അടുത്തുള്ളത്. അപ്പോൾ നിങ്ങൾ പഴം കൂടി എടുക്കുമ്പോൾ ഒരു രണ്ട് ബൂസ്റ്റ് പൊടിയൊക്കെ എടുക്കുക. ഇത് ഞാനൊരു അഞ്ച് രൂപയുടെ ഒറ്റ ബൂസ്റ്റ് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് രണ്ട് മൂന്ന് ഗ്ലാസ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതാട്ടോ ഈ ബൂസ്റ്റ് പൊടിയും പിന്നെ ഈ പഴവും പിന്നെ അതിലോട്ട് കുറച്ച് പാലുമാണ് കേട്ടോ ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലോട്ട് ആവശ്യത്തിന് പാലൊഴിക്കാം. അപ്പോൾ കുറച്ച് തണുത്ത പാലൊഴിക്കാം കേട്ടോ നല്ലത്. അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ പാലാണെങ്കിൽ അങ്ങനെ, പക്ഷേ കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുത്ത പാലായിരിക്കുമ്പോൾ ഒന്നും കൂടി ജ്യൂസ് ടേസ്റ്റ് കൂടും. ഇനി അതിലോട്ട് നമ്മുടെ പഴം കട്ട് ചെയ്തതും പിന്നെ കുറച്ച് ബൂസ്റ്റ് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ബൂസ്റ്റ് പൊടി അവിടെ തന്നെ വെക്കാം കേട്ടോ. അപ്പോൾ അത് ബാക്കി വന്നത് ഞാൻ പറഞ്ഞുതരാം. ഇനി അതിലോട്ട് ഒരു സ്പൂണോളം പാൽപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഒന്ന് കട്ടി ഉണ്ടാവും, ഒന്നുകൂടി ടേസ്റ്റും കൂടും കേട്ടോ. കുറച്ച് പഞ്ചസാരയും. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ഇതാട്ടോ. അപ്പം നല്ല അടിപൊളി ഇതാ ചെറുപഴം വെച്ചിട്ട് ജ്യൂസാണ്. അപ്പം ഞാൻ ഗ്ലാസ്സിൽ കുറച്ച് നമ്മുടെ ബൂസ്റ്റ് പൊടി കുറച്ച് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ജ്യൂസ് അതിലോട്ട് ഒഴിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ കട്ടിയായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ചും കൂടി ബൂസ്റ്റ് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബൂസ്റ്റ് പൊടിയൊക്കെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണല്ലോ. അപ്പോൾ ചെറുപഴം ചിലവർ കഴിക്കാൻ മടിയുള്ളവർക്ക് ഇങ്ങനെ ജ്യൂസ് അടിച്ച് കുടിച്ചാൽ നല്ല അടിപൊളി ജ്യൂസാട്ടോ. കഴിക്കാൻ കുടിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചെറുപഴമല്ലേ, അപ്പോൾ നമുക്ക് നല്ല ഹെൽത്തിയാണ്, എല്ലാവർക്കും നല്ല സംഭവമാണല്ലോ. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ കുട്ടികൾ സ്കൂളിൽ വരുമ്പോഴും ഒക്കെ അവർക്ക് ഇതാ ചായൻ്റെ പകരം നമ്മളിതാ ഇത് അടിച്ചു കൊടുത്താൽ അടിപൊളിയാണ്, അവർക്കും ഇഷ്ടപ്പെടും, പിന്നെ അവരെ വയർ വയറും നിറയും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഓൾ എന്നുള്ള ടച്ച് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും കൂടി വരും. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. ഇനി നെക്സ്റ്റ് അടിപൊളി ഒരു റെസിപ്പിയും കൊണ്ട് ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.